പ്രിയപ്പെട്ടവരെ, നമ്മുടെ CPIM മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കാകെയും ഇന്നത്തെ ഘട്ടത്തിൽ ജനാധിപത്യ ശക്തികൾക്കും വലിയ നഷ്ടം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് VSൻ്റെ വിയോഗം. VSനെ കുറിച്ച് വളരെ കൂടുതൽ കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ പറഞ്ഞു പോകുന്ന ഔചിത്യമാവില്ല എന്നാണ് കരുതുന്നത്. നമ്മുടെ ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടിയിൽ അതുല്യമായ പങ്കുവഹിച്ച ചുരുക്കം മഹാരഥന്മാരുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് VS. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ഇഴചേർന്നാണ് ആ ജീവിതം കാണാൻ നമുക്ക് കഴിയുക. സർ CP American model എന്ന പേരിൽ രാജഭരണം തന്നെ നിലനിർത്തുന്നതിനുള്ള നീക്കം നടത്തിയപ്പോൾ അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന് വിളിച്ചുകൊണ്ട് ഐതിഹാസിക സമരം നടത്തിയ പുന്നപ്ര വയലാർ സമരസേനാനികൾ, ആ പുന്നപ്ര വയലാർ സമരവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് സഖാവ് VSൻ്റെ ജീവിതം. ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിലെ സംഘടനാ പ്രവർത്തനത്തിൽ തൊഴിലാളി സംഘടനയായാലും കർഷക പ്രസ്ഥാനമായാലും വിശേഷിച്ച് കർഷക തൊഴിലാളി പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച നേതാവായിരുന്നു VS എന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെയെല്ലാം വിശദാംശങ്ങളിലേക്ക് കടന്നാൽ വളരെ കൂടുതൽ സമയമെടുക്കുമെന്നതുകൊണ്ട് ഈ ഒരവസരത്തിൽ അതിലേക്ക് വിശദമായി ഞാൻ കടക്കുന്നില്ല. കുട്ടനാടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ ചുമതലയേറ്റെടുത്തു പോയ VS കൃഷ്ണപിള്ളയുടെ നിർദ്ദേശം ഭംഗിയായി നിറവേറ്റിയെന്ന് മാത്രമല്ല, അതുല്യമായ സംഘാടന ശേഷി അതിലൂടെ നേടിയെടുക്കാനായി എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. പിന്നീടുള്ള കാലത്ത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും CPIM-ലുമെല്ലാം കണ്ട തിളക്കമാർന്ന സംഘാടനാ രീതി, സംഘടനാ പ്രവർത്തനത്തിലെ മികവ് ഈ ഒരു അടിത്തറയിൽ VSന് ലഭിച്ചതാണ് എന്നത് നാം കാണണം. നമ്മുടെ നാടിൻ്റെ പുതിയ കേരളത്തിൻ്റെ നല്ല നിലയിലുള്ള വളർച്ചയ്ക്ക് വലിയ സംഭാവനയാണ് VS നൽകിയത്. ഇവിടെ ജാതിമത ശക്തികളുടെ ഇടപെടൽ, വർഗീയ ശക്തികൾ അതിശക്തമായി ഇടപെടുന്ന രീതി, ഇതിനെല്ലാമെതിരെ നിരന്തര പോരാട്ടം നടത്തിയ ജീവിതമാണ് VSൻ്റേത്. എല്ലാ ഘട്ടത്തിലും തൊഴിലാളി വർഗ താൽപ്പര്യം ഉയർത്തിപ്പിടിക്കാൻ VS ശ്രദ്ധിച്ചിരുന്നു. നമ്മുടെ നാട്ടിലെ അധസ്ഥ വിഭാഗത്തോട് വലിയ താല്പര്യവും അതിൻ്റെ ഭാഗമായുള്ള നടപടികളുമാണ് VSൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. കേരളം കേരള സംസ്ഥാനമെന്ന രൂപത്തിൽ രൂപം കൊണ്ടതിന് ശേഷം നമ്മുടെ നാടിൻ്റെ പുതിയ മാറ്റത്തിൽ കേരളത്തിൻ്റെ വികസനത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുമ്പോൾ ആ ചുമതലയും ഭംഗിയായി നിറവേറ്റാൻ VSന് കഴിഞ്ഞിരുന്നു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെ അദ്ദേഹം നിയമസഭാംഗമായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷവും നിയമസഭാംഗമായും വ്യത്യസ്ത പാർലമെൻ്ററി ചുമതലകൾ വഹിച്ചും മാതൃകാപരമായി അദ്ദേഹം പ്രവർത്തിച്ചത് നാടിൻ്റെ അനുഭവത്തിലുള്ളതാണ്. അനിതര സാധാരണമായ ഇടപെടലുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം വലിയ തോതിൽ സമൂഹം ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിലും കേരളത്തിൻ്റെ വികസന കാര്യങ്ങളിൽ പ്രധാന പങ്കാണ് അദ്ദേഹം വഹിച്ചത്. പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ സംഭാവന നൽകിയ നേതാക്കളിൽ ഒരാളാണ് VS എന്ന് നമുക്കറിയാം. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് നല്ല രീതിയിലുള്ള ഇടപെടൽ, ശത്രുവർഗത്തിൻ്റെ ആക്രമണത്തിന് മുന്നിൽ ഒട്ടും പതറാതെയുള്ള നിലപാടുകൾ എല്ലാം പാർട്ടിയുടെ വളർച്ചയ്ക്ക് അങ്ങേയറ്റം കരുത്തു പകർന്നായിരുന്നു. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആ ഘട്ടങ്ങളിലെല്ലാം ആ പ്രതിസന്ധിയിൽ പതറാതെ ചഞ്ചലപ്പെടാതെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നേതൃനിരയിൽ അസാമാന്യമായ കഴിവ് പ്രകടിപ്പിച്ച നേതാവ് കൂടിയായിരുന്നു VS.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും മികവാർന്ന ഒരു സംഘാടകരെന്ന രീതിയിലാണ് അദ്ദേഹം കേരളത്തിൽ പ്രവർത്തിച്ചു വന്നത്. അത്തരത്തിൽ നമ്മുടെ നാടിൻ്റെ, ആധുനിക കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവനയാണ് അദ്ദേഹം നൽകിയത്. ഇന്നത്തെ കാലം വർഗീയതയുടെ ആപത്ത് നിലനിൽക്കുന്ന കാലമാണ്. ഇന്നത്തെ കാലം നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങൾക്കാകെ ആപത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. ഇന്നത്തെ അവസ്ഥ പരിശോധിച്ചാൽ പാർലമെൻ്ററി ജനാധിപത്യം തന്നെ ഈ രീതിയിൽ തുടരുമോ എന്ന് ആശങ്ക വലിയ തോതിൽ ഉയർന്നു വരുന്നൊരു കാലമാണ്. അത്തരം ഒരു ഘട്ടത്തിലാണ് VSൻ്റെ വിയോഗം നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ എല്ലാ അത്തരത്തിലുള്ള ഘട്ടങ്ങളും ഇതുപോലുള്ള നേതാക്കന്മാരുടെ വിയോഗങ്ങളും കൂട്ടായ പ്രവർത്തനത്തിലൂടെ പരിഹരിക്കുന്നതിനാണ് എക്കാലവും നാം ശ്രദ്ധിച്ചു വന്നിട്ടുള്ളത്. ഇവിടെ VSൻ്റെ വിയോഗം CPIM-നാണ് ഏറ്റവും കനത്ത നഷ്ടം ഉണ്ടാക്കുന്നതെങ്കിലും ആ നഷ്ടത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഒരുപാട് CPIM-ൻ്റേതല്ലാത്ത ആളുകൾ, പല തലങ്ങളിലുള്ളവർ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയും ദുഃഖമറിയിച്ചും വരികയും സന്ദേശമയക്കുകയും എല്ലാം ചെയ്യുകയുണ്ടായി. അവരോടെല്ലാമുള്ള കൃതജ്ഞത CPIM-ന് വേണ്ടി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തട്ടെ. നമ്മുടെ കേരളത്തിൻ്റെ ഉത്തമനായ ഒരു സന്താനത്തെ അതേ രീതിയിൽ കണ്ടുകൊണ്ട് അംഗീകരിക്കാൻ എല്ലാവരും സന്നദ്ധരായി എന്നതിലാണ് ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യമുള്ളത്. അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിൽ, അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.